അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രയാസം അനുഭവപ്പെട്ടാൽ, അതായത് കാര്യം എന്താണ് എന്നുള്ളതല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് പ്രെയസകരമാണ്, നമ്മൾ അതിൽ നിന്ന് അതിജീവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മുന്നേറുക, എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മുന്നോട്ട് പോവുക എന്ന് ആലോചിച്ച് വിഷമിക്കുന്നവർ ഇത് ഉടനെ ചൊല്ലുക. അത് വിജയമുറപ്പിക്കുന്ന ഒരു ദുആയാണ്. അല്ലാഹുമ്മ ലാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹലൻ വ അൻത തജ്അലുൽ ഹസന സഹലൻ ഇദാ ശിഅത സഹലൻ എന്നുള്ള ഒരു ചെറിയ ദുആയിനാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതായത് നമ്മൾ എന്ത് കാര്യത്തിനാണോ പ്രയാസപ്പെട്ട് നമുക്ക് പ്രയാസം അനുഭവപ്പെടുന്നത്, ആ സമയത്ത് നിങ്ങൾ ഈ ദുആ അധികരിപ്പിക്കുക. ഈ ദുആ അധികരിപ്പിച്ചു കൊണ്ടിരുന്നാൽ ഇൻഷാ അല്ലാഹ് വിജയം ഉറപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏതൊരു പ്രതിസന്ധികളെയും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്ന ഒരു ദുആ കൂടെയാണ്. ഈ ദുആയിനെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പതിവാക്കുന്നത് വളരെ ഉത്തമമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമുക്ക് എന്താണോ ആ വിഷമം അത് മാറി ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കും. അള്ളാഹു ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും കമന്റ് ചെയ്യുന്ന എല്ലാവരുടെ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എത്രയും പെട്ടെന്ന് നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും പുതുതായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അവർക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ചാനൽ കയറി നോക്കിയാലും ഇഷ്ടംപോലെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിലധികം വീഡിയോ ഉണ്ട്. നിങ്ങളിതെല്ലാം കണ്ട് മനസ്സിലാക്കി പഠിക്കുക. ജീവിതത്തിൽ ഉടനീളം അത് പ്രാവർത്തികമാക്കുക. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും വേദനകൾക്കും ബുദ്ധിമുട്ടുകൾക്കുമെല്ലാം നമ്മളിൽ തന്നെയുണ്ട് പരിഹാരം. അതായത് നമ്മൾ കൃത്യമായിട്ട് ദുആയും ദിക്റുകളും അതുപോലെ തന്നെ നിസ്കരിക്കുകയൊക്കെ ചെയ്താൽ, നമ്മുടെ ഫർള് നിസ്കാരങ്ങൾ നിർവഹിക്കുക, അതിനുശേഷമുള്ള ദുആ ഒരിക്കലും ചെയ്യാൻ മടിക്കരുത്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുവിധം നമുക്ക് പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള അറിവുകൾക്കായി വീണ്ടും ആ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.